ഈ വർഷം മലയാളത്തിൽ നടന്നിട്ടുള്ള സെലിബ്രിറ്റി വിവാഹങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായ വിവാഹം റോബിൻ രാധാകൃഷ്ണന്റെയും arathy പൊടിയുടേതുമായിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ അത്യാഡംബരപൂർവ്വമാണ് വിവാഹം നടന്നത്. വിവാഹം രാജകീയമായിട്ടായിരുന്നുവെങ്കിലും വളരെ ചുരുക്കം ആളുകളെ മാത്രം ക്ഷണിച്ച് ഇന്റിമേറ്റ് വെഡ്ഡിംഗായാണ് നടത്തിയത്. ബോളിവുഡ് സ്റ്റൈലിൽ നടന്ന വിവാഹത്തിന് പിന്നിലെ പ്രേക്ഷകർക്ക് അറിയാത്ത ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ റോബിനും ആരതിയും. ആരതിയുടെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിലാണ് വിവാഹ വീഡിയോ പുറത്തുവിടാത്തതിന്റെ കാരണവും വിവാഹം വൈകിയതിന് കാരണവുമെല്ലാം ഇരുവരും വെളിപ്പെടുത്തിയത്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു മാസമേ ആകുന്നുള്ളൂ, വളരെ പെട്ടെന്നായിരുന്നുവല്ലേ കല്യാണം എന്ന് ചോദിച്ചുകൊണ്ടാണ് arathy സംസാരിച്ചു തുടങ്ങുന്നത്. വളരെ പെട്ടെന്ന് ആയിരുന്നില്ല വിവാഹം. എൻഗേജ്മെന്റ് കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞാണ് നമ്മൾ കല്യാണം കഴിച്ചത് എന്നായിരുന്നു പൊട്ടിച്ചിരിച്ചുകൊണ്ട് റോബിന്റെ മറുപടി. കുറെ കാലം കല്യാണം കല്യാണം എന്ന് പറഞ്ഞതുകൊണ്ട് അവസാനം കല്യാണം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കല്യാണം നടന്നതുപോലെ തോന്നി തനിക്ക്. കുറെ സമയമെടുത്തു, പലതവണ വിവാഹ തീയതി മാറ്റി. ഈ ഡേറ്റ് മാറുമെന്നാണ് കരുതിയത്. പക്ഷേ ആ ഡേറ്റിൽ തന്നെ വിവാഹം നടന്നു. രണ്ടു മൂന്ന് വട്ടം വിവാഹം നീട്ടിവെച്ചപ്പോൾ പലരും പറഞ്ഞു ഞങ്ങൾ ബ്രേക്കപ്പായി എന്ന്, ഞങ്ങൾ ഇനി വിവാഹം കഴിക്കില്ലെന്നും. പക്ഷേ ഞങ്ങൾ കല്യാണം കഴിച്ചു എന്നാണ് arathy തനിക്ക് അങ്ങനെ തോന്നാനുള്ള കാരണമായി പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കാം കുറച്ചു കാലമെന്ന് കരുതിയിരുന്നു. അതുകൊണ്ടാണ് പല ചാനലുകൾ സമീപിച്ചിട്ടും ഇന്റർവ്യൂ കൊടുക്കാതിരുന്നത്. പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളെ ഓർത്താണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്നും arathy പറഞ്ഞു. എന്റെ കൺസെപ്റ്റ് ഓഫ് മാരേജ് രജിസ്റ്റർ വിവാഹമായിരുന്നു. പണ്ട് മുതൽ എന്റെ മനസ്സിൽ അങ്ങനെയായിരുന്നു. എന്തിനാണ് ആർഭാടമായി ഒരുപാട് ദിവസത്തെ ഫംഗ്ഷൻ നടത്തി കല്യാണം കഴിക്കുന്നത് എന്നെല്ലാം തോന്നിയിരുന്നു. പക്ഷെ വിവാഹമെന്ന് പറയുമ്പോൾ വധുവിനായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ഒരു പെൺകുട്ടിക്ക് എങ്ങനെ കല്യാണം നടക്കണം എന്നതിൽ സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് arathy പൊടിക്ക് ഒരു ഫാഷൻ ഡിസൈനർ കൂടി ആയതുകൊണ്ട് ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടാകുമല്ലോ. അതുകൊണ്ടാണ് ആർഭാട വിവാഹത്തിന് കൂടെ നിന്നത്. പിന്നെ ഞങ്ങളുടെ വിവാഹത്തിന്റെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് കോർഡിനേറ്റ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തത് arathy തന്നെയാണ്. അതിന് പൊടിയെ ഞാൻ അഭിനന്ദിക്കുന്നു. ഒരു കല്യാണം നടത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വളരെ കുറച്ചുപേർ മാത്രമേ പൊടിയെ സഹായിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. സെവൻ ഫെറ എന്ന കൺസെപ്റ്റ് പൊടി പറഞ്ഞപ്പോൾ ഇതൊക്കെ നടക്കുമോ എന്ന തോന്നലാണ് എനിക്ക് ആദ്യം വന്നത്. പക്ഷേ എല്ലാം നന്നായി നടന്നുവെന്നും റോബിൻ പറഞ്ഞു. പിന്നീട് arathy പൊടിയാണ് പ്രണയം മുതൽ വിവാഹം വരെ നടന്ന കാര്യങ്ങൾ വിവരിച്ചത്. വിവാഹമേ വേണ്ടെന്ന് താൻ ഒരിടയ്ക്ക് തീരുമാനിച്ചിരുന്നുവെന്നും arathy പറയുന്നു. തന്റെ ചേച്ചിയുടെ കല്യാണം കൊറോണ സമയത്തായിരുന്നു. അന്ന് ഞാൻ ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നുവെങ്കിലും വലിയ ആഘോഷമായി വിവാഹം നടക്കാതിരുന്നതിനാൽ നന്നായി ഒരുങ്ങി നടക്കാനൊന്നും പറ്റിയില്ല എന്നും arathy കൂട്ടിച്ചേർത്തു.